അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വളരെ ശക്തമായൊരു സന്ദേശം ഇന്ത്യ പാകിസ്ഥാന് നൽകുന്നത്.
അതെത്രത്തോളം ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ നേടുന്നതിൽ സഹായകമാകുന്നുണ്ട്? കാരണം ഈ 5 ഭീകരർ അവരേതൊക്കെ ആക്രമണങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞു. അവരുടെ പേര് വിവരങ്ങൾ, അവർ ഉൾപ്പെട്ടിരിക്കുന്ന ഭീകര സംഘടനകൾ ഏതൊക്കെ, മസൂദുമായുള്ളവരുടെ ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൽ ഒരു ഭീകരന്റെ ചടങ്ങുകളിൽ, സംസ്കാര ചടങ്ങുകളിൽ സൈനിക മേധാവി തന്നെ അല്ലെങ്കിൽ സൈനിക പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥർ തന്നെ പങ്കെടുക്കുന്ന വിവരങ്ങളും ഇതിനകം പുറത്തു വന്നിരിക്കുകയാണ്. അത് ഭീകരപ്രവർത്തനവും അതോടൊപ്പം സൈന്യത്തിന്റെ പ്രവർത്തനവും ഒരുമിച്ചാണ് പാകിസ്ഥാനിൽ നീങ്ങുന്നത് എന്ന് ഇന്ത്യക്ക് തെളിയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് എത്രത്തോളം ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ നേടിത്തരും?
സ്മൃതി, എന്തായാലും പാകിസ്ഥാനിലെ ഈ ഭീകര സംഘടനകളായാലും ഈ ഭീകരന്മാരായാലും ഒക്കെ തന്നെ ആഗോള തലത്തിൽ പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ അവിടുത്തെ പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ചവരാണ്. ഇപ്പോൾ മസൂദ് അസറിൻ്റെ സഹോദരൻ റൌഫ് അസർ ആണെങ്കിൽ പോലും അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആളാണ്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ പാകിസ്ഥാൻ സംരക്ഷണം നൽകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ആഘാതം നേരിട്ട ഒരു രാജ്യമാണ് അമേരിക്ക. അവിടുത്തെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ച സാഹചര്യമൊക്കെ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ അമേരിക്ക ഏത് രീതിയിലാണ് നീങ്ങിയത്? ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാന്റെ മണ്ണിൽ കയറിയാണ് അമേരിക്ക വധിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുൻ അനുഭവങ്ങളുണ്ട് എന്നത് തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്തുണയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ വളരെ വലിയ ആത്മവിശ്വാസത്തിൽ ഇക്കാര്യത്തിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്നൊരു രാജ്യത്തിനെതിരെയുള്ള ആക്രമണമേ അല്ല. കാരണം ഇത് ഭീകരവാദത്തിനെതിരെയുള്ള ഒരു തിരിച്ചടിയാണ്, ആക്രമണമാണ്. കാരണം ഭീകരവാദം ഇന്ത്യയിൽ അത്രയ്ക്ക് വലിയ ആഘാതമുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുംബൈ ഭീകരാക്രമണമായിക്കോട്ടെ, പുൽവാമയിലെ ആക്രമണമായിക്കോട്ടെ, Uri യിൽ നടന്നിട്ടുള്ള ആക്രമണമായിക്കോട്ടെ, പാർലമെന്റ് ആക്രമണമായിക്കോട്ടെ, ദില്ലിയിൽ നടന്നിട്ടുള്ള സ്ഫോടന പരമ്പരകളായിക്കോട്ടെ, ഇന്ത്യൻ മണ്ണിൽ ഒരുപാട് അസ്വസ്ഥതകൾ ഭീകരവാദം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങളെ കണ്ണീരിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭീകരമായ മുംബൈയിലൊക്കെ തന്നെ എത്ര പേരെയാണ് ഭീകരർ വെടിവെച്ച് കൊന്നത്, എത്ര കുടുംബങ്ങളെയാണ് അനാഥമാക്കിയത്. അപ്പോൾ ഇത് ഒരുപാട് കാലമായി രാജ്യം അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. Kashmir ഇലാണെങ്കിൽ അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും അവിടുത്തെ തലമുറകളെയൊക്കെ തന്നെ ഭീകരവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന തരത്തിലേക്ക് പാക് ഭീകര സംഘടനകൾ ശക്തമായ നീക്കം ആ മേഖലയിൽ നടത്തുകയും അവിടെ സ്വാധീനം ചെലുത്തുകയും ഒക്കെ തന്നെ ചെയ്ത് രാജ്യത്ത് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇതിനൊരവസാനം ഉണ്ടായേ തീരൂ എന്ന നിലപാടിലേക്ക് ഇന്ത്യ മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കയറി അവിടെ surgical strike നടത്തിയത്, മിന്നലാക്രമണം നടത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ പെഹൽഗാമിന് ശക്തമായ മറുപടി നൽകിക്കൊണ്ട് പാകിസ്ഥാനിലും പാക് അധീന Kashmir ഇലുമുള്ള 9 ഭീകര ക്യാമ്പുകൾ തെരഞ്ഞുപിടിച്ച് ഇന്ത്യ ആക്രമണം നടത്തിയത്. 9 അല്ല, അതിൽ കൂടുതൽ ഭീകര ക്യാമ്പുകൾ റഡാറിലുണ്ട് എന്ന സന്ദേശം കൂടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഇതിനെതിരെ ഒരു നീക്കം നടത്തിയാൽ, ഇന്ത്യയുടെ ആക്രമണത്തിനെതിരെ ഒരു നീക്കം നടത്തിയാൽ ആ മേഖലകളിലേക്ക് കൂടി ആക്രമണം നടത്തും എന്നുകൂടി ഇന്ത്യ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്ന നീക്കം എന്നത് ഈ ഒരു ഭീകരർക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടം എന്ന നിലയിലാണ് ഏതായാലും ഇപ്പോൾ പാകിസ്ഥാന്റെ നീക്കം ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്നത്. ഏതായാലും നേരത്തെ വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ റൌഫ് അസറിന്റെയൊക്കെ തന്നെ ശവസംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാനിലെ ഉന്നത സൈനിക മേധാവിമാരൊക്കെയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ സൈന്യവും ഭീകരവാദികളും അവിടെ ഒന്നാണ്. ഭീകരവാദികൾക്ക് വേണ്ടി സൈന്യം പ്രവർത്തിക്കുന്നു, സൈന്യത്തിന് വേണ്ടി ഭീകരവാദികൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ Kashmir വിഷയത്തിൽ ഭീകരരെ മുന്നിൽ നിർത്തിയുള്ള നിഴൽ യുദ്ധമാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യക്ക് വളരെ കൃത്യമായി അറിയാം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ ഹാഫിസ് സെയ്ദിന് വലിയ സംരക്ഷണം ഈ Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ നൽകിയതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. 4 അടുക്കുകളായുള്ള സുരക്ഷയാണ് ഹാഫിസ് സെയ്ദിന് പാകിസ്ഥാൻ ഒരുക്കിയത്. കാരണം ഇന്ത്യ ഹാഫിസ് സെയ്ദിനെ ആക്രമിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രചരണമുണ്ടായപ്പോൾ വലിയ സുരക്ഷ നൽകി ഹാഫിസ് സെയ്ദിനെ സംരക്ഷിക്കുകയാണ്. ഹാഫിസ് സെയ്ദ് എന്നത് ആഗോള ഭീകര പട്ടികയിലുള്ള ഒരു കൊടും ഭീകരനാണ്. അപ്പോൾ ഹാഫിസ് സെയ്ദിനെ പോലെ ലോകരാഷ്ട്രങ്ങളിലൊക്കെ തന്നെ വലിയ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഈ ഹാഫിസ് സെയ്ദിന് വലിയ സുരക്ഷ നൽകുന്ന പാകിസ്ഥാന്റെ സമീപനം തീർച്ചയായും ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കും. അത് ലോകരാഷ്ട്രങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു തിരിച്ചറിവുണ്ടാകുമെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് യാതൊരു സംശയമില്ല. ഈ Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഏതാണ്ട് എല്ലാ രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ഈ സംഭവത്തിൽ അപലപിക്കുകയും ചെയ്തതാണ്. അതിൽ ഇപ്പോഴും നമുക്കറിയാം, പാകിസ്ഥാൻ ആകെ പിന്തുണ നൽകിയിരിക്കുന്നത്, പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത് ചൈനയും തുർക്കിയും അസർബൈജാനും മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രം പാകിസ്ഥാന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അറബ് രാഷ്ട്രങ്ങൾ പോലും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല ഈ ഘട്ടത്തിൽ. കാരണം ഭീകരവാദം എന്നത് ഒരു രാഷ്ട്രത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നടപടിയാണ്. അത് രാജ്യങ്ങളെ തകർക്കുന്നതാണ്. അപ്പോൾ പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഭീകരവാദം കൊണ്ട് നിലനിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് അവസാനിപ്പിക്കുക എന്ന നിലപാടിലേക്ക് ഇന്ത്യ മാറുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ശക്തമായ നീക്കത്തിലേക്ക് ഈ ഘട്ടത്തിൽ ഇന്ത്യ പോകാൻ തീരുമാനിച്ചത്. ഏതായാലും ഈ പെഹൽഗാമിന് ശക്തമായ മറുപടി ഇന്ത്യ നൽകിക്കഴിഞ്ഞു. 9 ഭീകര ക്യാമ്പുകളിൽ ആക്രമണം നടത്തി കഴിഞ്ഞു. അതിനുശേഷം ഈ നടപടികളുമായി ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന നിലപാട് തന്നെയായിരുന്നു ഇന്ത്യയുടേത്. നേരത്തെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയത് ഇനിയൊരു ആക്രമണത്തിലേക്ക് ഇന്ത്യ പോകുന്നില്ല, ഇനി ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാൻ ശക്തമായ നടപടി ഇനിയെങ്കിലും സ്വീകരിക്കണം എന്നാണ് അന്ന് വ്യക്തമാക്കിയത്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർ പ്രകോപനങ്ങൾ ഉണ്ടാവുകയായിരുന്നു. പിന്നീട് ഈ ഭീകരവാദികളെ വധിച്ചതിന് പ്രതികാരവുമായി പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിലേക്ക് വലിയ ആക്രമണം നടത്തുന്നതായിരുന്നു പിന്നീട് കണ്ട കാഴ്ച. അപ്പോൾ അതിനെ അതിനെ തടഞ്ഞുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് സംയമനം പാലിക്കാനാണ് ഇന്ത്യ ആദ്യ 2 ദിവസങ്ങളിൽ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളിലൊക്കെ തന്നെ ആക്രമിക്കുന്ന രീതി, സൈനിക മേഖലകൾ ആക്രമിക്കാനുള്ള ശ്രമം, ഒപ്പം തന്നെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാനുള്ള ശ്രമം, ഇതൊക്കെ നടത്തി ഇന്ത്യയെ സൈനികമായി തന്നെ നേരിടാനുള്ള നീക്കത്തിലേക്ക് പോവുകയും ഇന്ത്യക്കെതിരെ ഒരു യുദ്ധസമാനമായ സാഹചര്യം പാകിസ്ഥാൻ സൃഷ്ടിക്കുകയും ചെയ്തു. ഏതായാലും ആ ഒരു ഘട്ടത്തിലാണ് ഏതായാലും പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടിയിലേക്ക് ഇന്ത്യ നീങ്ങിയത്. ഇപ്പോൾ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളിൽ നടത്തിയ ആക്രമണം, മിലിറ്ററി പോസ്റ്റുകളിൽ നടത്തിയ ആക്രമണം, റഡാർ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണം, ഇതൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് മിസൈലുകൾ അയക്കാനും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനും ഉപയോഗിച്ച സെന്ററുകളാണ്.